ഈമാൻ ഉണ്ടാവും, ഉമ്മനെയും വാപ്പനെയും നോക്കൂല. കാരോ നോമ്പുമൊക്കെ ഉണ്ടാവും, വാപ്പയമ്മ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ പെട്ടെന്ന് വാപ്പനെയും ഉമ്മനെയും ചീത്ത അറിയാ, നിങ്ങളാ പോയിക്കോളി, നിങ്ങൾക്ക് എന്താ ഓന്റെ അടേക്ക് പോയിക്കൂടെ എന്ന് പറയാ. മനോബലം നഷ്ടപ്പെട്ടതുകൊണ്ടാ. അവരെ പരിഗണിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും എനിക്ക് പ്രതിഫലമുണ്ട് എന്ന് ചിന്തിക്കാൻ പറ്റാത്തതിന്റെ പേരിലാണ്. ഈ ഒരു മനോബലം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ആദർശം പോലും നമ്മളെ കൈമന്ന് വിട്ടുപോവുക. ഹുദൈബിയ സന്ധി ഇസ്ലാമിക ലോകത്ത് സഹാബത്തിനു പോലെയും ആശങ്കപ്പെടുത്തിയ ഒരു സന്ധിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബത്തിന്റെ കൂടെ ഹിജ്റ 6-ാമത്തെ വർഷം പരിശുദ്ധ ഉംറ കർമ്മത്തിന് വേണ്ടിയിട്ട് മക്കയിലേക്ക് വരിക. അന്ന് ഇസ്ലാം ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുക. മക്കക്കാർക്കൊരു പേടിയും, ഇസ്ലാമിൽ പ്രവാചകൻ വന്നാൽ പിന്നെ മക്കയിൽ പിന്നീട് മുസ്ലിമീങ്ങൾ ആകൃഷ്ടരാകുമോ പിന്നെ എന്നൊക്കെയുള്ള പേടിയായപ്പം അവർ ഹുദൈബിയ എന്ന സ്ഥലത്ത് വെച്ച് റസൂലുള്ളാഹിനെയും സഹാബാക്കളെയും തടഞ്ഞു നിർത്തി. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഈ കൊല്ലം നിങ്ങൾ തിരിച്ചു പോണം, അടുത്ത കൊല്ലം വന്ന് ഉംറ ചെയ്തോ. അടുത്ത കുറച്ച് 10 വർഷത്തോളം യുദ്ധം ചെയ്യാൻ പാടില്ല, രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യരുത്. ആരെങ്കിലും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയാൽ അവരെ തിരിച്ചയക്കണം, മദീനയിൽ നിന്ന് മക്കയിൽ വന്നാൽ തിരിച്ചയക്കുകയില്ല. ശരിക്ക് ചിന്തിക്കണം കേട്ടോ. നമുക്കിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒറ്റയടിക്ക് സഹാബത്ത് പറഞ്ഞതുപോലെ ഇസ്ലാമിന് ഇത് എതിരാണല്ലോ എന്ന് തോന്നിപ്പോവും. ഒന്നാമത്തത് 10 കൊല്ലത്തേക്ക് ഇനി യുദ്ധം ചെയ്യാൻ പാടില്ല. അതിന്റെ അർത്ഥം എന്താ? ഇനി ഒരിക്കലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളെയും കൂട്ടി മക്ക കീഴടക്കാൻ വരാൻ പാടില്ല. രണ്ടാമത്തത്, ആരെങ്കിലും ഇക്കൊല്ലം തിരിച്ചു പോണം, അടുത്ത കൊല്ലം തിരിച്ചു വന്ന് ഉംറ ചെയ്യാം എന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലം എന്തായാലും വരാൻ സൗകര്യപ്പെടും. ഇവിടെ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് വന്നാൽ തിരിച്ചയക്കണം, അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ തിരിച്ചയക്കൂല. പ്രത്യക്ഷത്തിൽ ഇത് കേട്ടപ്പം സഹാബാക്കൾക്ക് അമർഷം തോന്നിത്തുടങ്ങി. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിക്ക മാത്രം ചെയ്തു. കരാർ ഇങ്ങനെ പറഞ്ഞു. അത് എഴുതാനുള്ള ചുറ്റുപാടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കയ്യിലും കാലിലും നിറയെ ചങ്ങലകൾ ബന്ധിച്ചുകൊണ്ട് അബൂജുന്ദൽ എന്ന സ്വഹാബി ആ സദസ്സിലേക്ക് ഓടിക്കതച്ചു വരുന്നത്. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ശത്രുക്കൾ പിടിച്ചു കെട്ടി മർദ്ദിച്ച അബൂജുന്ദൽ ഓടി വന്നിട്ട് പറഞ്ഞു, റസൂലേ, എന്നെ കൊണ്ടോണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയങ്ങ് താത്തിക്കളഞ്ഞു. ഉമർ റളിയല്ലാഹുവിന്റെ മുഖത്തേക്ക് നോക്കി അബൂജുന്ദൽ, ഉമറേ, ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അരികിൽ വന്ന് പറഞ്ഞു, നബിയെ, നമ്മൾ കരാർ എഴുതിയിട്ടില്ലല്ലോ, പറഞ്ഞിട്ടല്ലല്ലോ, അതുകൊണ്ട് അബൂജുന്ദലിനെയും കൂടെ കൂട്ടാം. റസൂലുള്ള പറഞ്ഞു, ഇല്ല ഉമർ, ഇസ്ലാമിൽ വാക്കിനാണ് വില, വാക്കിനാണ് വില. പ്രത്യേകം ചിന്തിക്കണം കേട്ടോ, വാക്കിനാണ് വില. ഇന്ന് നമ്മൾക്ക് വിലയില്ലാത്തതും വാക്കാ. പലർക്കും വേഗം മാറ്റാൻ പറ്റുന്നതും വാക്കാ. പല ആളുകളും ഒരു ഉളുപ്പുമില്ലാണ്ട് തിരുത്തി പറയുന്നു വാക്കാ. വാക്കല്ലേ മാറ്റാൻ പറ്റൂ എന്നുള്ള വർത്താന. കല്യാണത്തിൽ, കച്ചവടത്തിൽ, ബിസിനസ്സിൽ വാക്കിനാണ് ഉമറേ വില. ഒപ്പിടലാടക്കട്ടെ. അബൂജുന്ദലിന്റെ വാപ്പ ചാട്ടവാറുകൊണ്ട് അബൂജുന്ദൽ റളിയല്ലാഹുവിനെ തിരിച്ച് മക്കയിലേക്ക് തന്നെ ആട്ടിയോടിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു സഹാബത്തിനോട്, സഹാബത്തെ, ഉംറ നിർവഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇഹ്റാമിൽ നിന്നും തഹല്ലുലാവാൻ ബലിയറുക്കണം, നമ്മൾ മടങ്ങിപ്പോവാണ്.
സഹാബാക്കൾ ഇരുന്നെടുത്ത് നനങ്ങിയില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സഹാബാക്കൾ ധിക്കരിക്കുക. എന്ത് ചെയ്യണം എന്നറിയാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ബേജാറായി നിൽക്കുമ്പോൾ അന്ന് കൂടെയുണ്ടായിരുന്ന ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ എന്ന ഭാര്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ വന്ന് ചോദിച്ചു, എന്താ റസൂലേ, എന്താ അങ്ങക്കൊരു സങ്കടം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹബീബ, ജനങ്ങൾ അനുസരിക്കുന്നില്ല, അവര് വാശിയില്ല, അവര് ദേഷ്യത്തിലാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബി, നിങ്ങൾ സങ്കടപ്പെടണ്ട, എന്താണോ ചെയ്യാനുള്ളത് അത് നിങ്ങൾ അങ്ങ് ചെയ്തോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗം ബലിയറുക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ സഹാബാക്കളൊക്കെ വന്ന് ബലിയറുത്തു. എന്നാലും ഒരു സങ്കടത്തിലാണ് അവർ തിരിച്ച് മദീനയിലേക്ക് പോകുന്നത്. പക്ഷേ ലോകം കണ്ട ഏറ്റവും നല്ല ഇസ്ലാമിന്റെ അനുകൂല സന്ധിയായിരുന്നു ഹുദൈബിയ സന്ധി. 10 കൊല്ലത്തേക്ക് യുദ്ധം നടത്തരുതെന്ന് പറഞ്ഞു, അടുത്ത കൊല്ലം വരാന്നും പറഞ്ഞു. ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് സഹാബാക്കളെയും കൂട്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി അടുത്ത കൊല്ലം പുറപ്പെട്ടു. മക്കക്കാർക്ക് ആക്രമിക്കാൻ പറ്റുമോ? ഇല്ല. എന്തേ? 10 കൊല്ലത്തേക്ക് യുദ്ധം ചെയ്യരുത് എന്ന് വാക്ക് പറഞ്ഞില്ലേ? ഈ കൊല്ലം തടയാൻ പറ്റുമോ? ഇല്ല. കഴിഞ്ഞ കൊല്ലം പറഞ്ഞതാണ് ഇക്കൊല്ലം എന്തായാലും വരാന്ന്. ആ രണ്ടു വഴി മുട്ടി. പിന്നെ മൂന്നാമത്തത്, മക്കയിൽ നിന്ന് ആരെങ്കിലും മദീനയിലേക്ക് പോയാൽ തിരിച്ചയക്കണം, മദീനയിൽ നിന്ന് വന്നാൽ തിരിച്ചയക്കാൻ പാടില്ല. മക്കയിൽ നിന്നും പോയ ആളുകളെ മദീനയിൽ കയറ്റാതെ റസൂലുള്ള പറഞ്ഞയച്ചു. പക്ഷേ തിരിച്ചു പോകേണ്ട അവർ മക്കയുടെ അതിരിൽ അവിടെ ഒരു ഗോത്രമായി, അവിടെ ഒരു കുടുംബമായി, അവിടെ ഒരു തലമുറകളായി, അല്ലെങ്കിൽ കുടിലുകൾ കെട്ടി അവരവിടെ തന്നെ താമസിച്ചു. മക്കയിലേക്കും പോയില്ല, മദീനയിലേക്കും കയറിയില്ല. അവസാനം മക്കയിൽ നിന്നും പോകുന്ന കച്ചവടക്കാർക്ക് പലർക്കും അവർ അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരുപയോഗിച്ചു തുടങ്ങിയപ്പോ അത് മക്കക്കാർക്ക് തന്നെ പിന്നെയും പ്രശ്നമാവാൻ തുടങ്ങി. അതായത് അവര് തമ്പടിച്ചത് മക്കയോട് ചേർന്നിട്ടുള്ള ഭാഗമായപ്പോ ഇവരെ അവഗണിച്ചുകൊണ്ട് കച്ചവടക്കാർക്ക് പോകാൻ പറ്റുന്നില്ല, ആകെ പ്രയാസായി. അവസാനം ഇവർക്ക് മക്കക്കാർക്ക് തന്നെ ആ വാക്ക് തിരുത്താൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയേണ്ടി വന്നു, നബിയെ, അവരെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് സ്വീകരിക്കാം. പക്ഷെ അപ്പോഴേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ കൂട്ടിയ സഹാബാക്കൾ, അൻസാരികളായ ആയിരക്കണക്കിന് സഹാബാക്കളെയും കൂട്ടി ഹജ്ജിന് പുറപ്പെട്ടിട്ടുണ്ട്. കൂടെ ഈ പൈമക്കിടക്കുന്ന ഹുദൈബിയെ കിടക്കുന്ന ആളുകളും കൂടെ, ഈ അതിരുമക്കിടക്കുന്നവരും കൂടെ കൂടിയപ്പം അതൊരു വമ്പിച്ച സൈന്യമായി മാറി. എന്നാ ആരെങ്കിലും മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലോ ഓലെ തിരിച്ചയക്കാൻ പാടില്ല, ഓൽക്ക് മക്കയിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. എല്ലാം കൊണ്ടും അതാർക്കൊരു നഷ്ടായി, ശത്രുക്കൾക്ക് നഷ്ടായി, ഇസ്ലാമിന് വിജയായി. പ്രത്യക്ഷത്തിൽ അതേറെ ആശങ്കപ്പെടുത്തിയെങ്കിലും അതിന്റെ പര്യവസാനം ഏറ്റവും ഭംഗിയിലായപ്പോ ഈ ചരിത്രം മുൻനിർത്തിയിട്ട് അല്ലാഹു തആല നൽകുന്ന ഒരു ഉപദേശമുണ്ട്, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. ആത്യന്തികമായ വിജയം അത് റബ്ബിനാ, റബ്ബിന്റെ പാർട്ടിക്കാ. പക്ഷെ അതിനെന്ത് വേണം? ഈമാനിന്റെ ആത്മബലം വേണം. ആ ആത്മബലത്തോടുകൂടി ഒരാശങ്കയും കാണിക്കാതെ ഈമാനിൽ നമ്മൾ ഉറച്ചു നിന്ന് നമ്മൾ ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്താൽ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാവും. നമ്മൾ ഒരു പൈസയും വെറുതെ ആയി പോവില്ല, നമ്മൾ ഒരു യാത്രയും മോശമായി പോവില്ല, നമ്മളെ ഒരു ചിന്തകളും അത് വൃഥാവിലായി പോകൂല. ഓരോന്നോരോന്നും നമ്മൾക്കും നാടിനും ഗുണപ്പെടണമെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് അതാ. ഇന്ന് ഈമാനുണ്ട്, ഞാൻ നിസ്കരിക്കലുണ്ട്, ഞാൻ നോമ്പ് നോൽക്കലുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു പോകുന്നുണ്ട് എന്നുള്ളതല്ല. നമ്മൾ ജീവിച്ച കാലം കൊണ്ട് തഖ്വ കൊണ്ടും ആത്മബലം കൊണ്ടും നമ്മളെടുത്ത തീരുമാനങ്ങളും നമ്മളെടുത്ത ചില ചിന്തകളും ഈ നാടിനെയും സമൂഹത്തെയും എത്ര നന്മയിലേക്ക് നയിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. ഞാൻ എൻ്റെ കിബിറ് പറയാന്ന് വിചാരിക്കരുത്. എൻ്റെ വാപ്പയും എൻ്റെ ജീവിതത്തിലെടുത്തൊരു തീരുമാനം ആയിരക്കണക്കിന് ആളുകളിലേക്ക് ഈ ദഅവത്തെത്തിക്കാൻ എൻ്റെ നാവ് കാരണമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ തീരുമാനത്തിന്റെ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് ഇന്ന് ഞാനെങ്കിൽ, നാളെ നമ്മളെ ഒരു ചിന്ത കൊണ്ട്, നമ്മളെ ഒരു തഖ്വ കൊണ്ട്, ഒരു ആത്മബലം കൊണ്ട് നമുക്കുണ്ടാക്കാൻ പറ്റിയ മാറ്റങ്ങളുടെ ഒരു സന്തോഷത്തോടെയാവണം ഈ മണ്ണെന്ന് മരിച്ചുകൊണ്ട്, ഈ മണ്ണെന്ന് നമ്മൾ അള്ളാനെ കണ്ടുമുട്ടണ്ടേ. ആ തിരിച്ചറിവിനാവണം ഈ ഒരു സംസാരം ക്ലാസ് എന്നെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളൂ. ഈമാനിന്റെ ഒരു ബലം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഉണ്ടാവൽ തന്നെയാണ്. അതിങ്ങനെ പാരമ്പര്യം പറഞ്ഞ് കിട്ടിയിട്ടും ഇങ്ങനെ വെറുതെ നിൽക്കാരോ നോമ്പും ഖുറാഫാത്തൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ജീവിച്ചതുകൊണ്ടും നമ്മൾ കുറച്ച് നന്നായി, നമ്മൾ വലിയ ഖുറാഫാത്തൊന്നും ഇല്ലാണ്ട് ജീവിച്ചു എന്നുള്ളതല്ലാതെ ഒരു ത്യാഗത്തിന്റെ മുൻപിൽ നെഞ്ചു വിരിച്ച് നിൽക്കാനുള്ള ബലമൊന്നും ഇപ്പോഴും എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. അടരാടുന്ന ശത്രുക്കളത്തിൽ ശത്രുവിന്റെ അമ്പ് റസൂലുള്ളാന്റെ മാറു തുളയ്ക്കുന്നു കണ്ടപ്പം സ്വന്തം ചങ്ക് കഴുത്ത് വെച്ചു കൊടുത്ത് ആ അമ്പ് നെഞ്ചുകൊണ്ട് തടുത്ത മഹാനായ അബൂ ത്വൽഹാന്റെ ഈമാനിന്റെ കരുത്തൊന്നും എനിക്കിങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാ ഖന്ദക്കിന്റെ രണാങ്കണത്തിലും ഖൈബറിന്റെ രണാങ്കണത്തിലും പട്ടിണി കിടന്ന സഹാബാക്കള് നേരെ നിൽക്കാൻ പറ്റുന്നില്ല നബിയെ, വാള് പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം പരന്ന പാറക്കല്ല് കെട്ടി തന്റെ ഉടുമുണ്ട് മുറുക്കി കൊടുത്ത് പിന്നീട് എഴുന്നേറ്റ് നിന്ന കല്ലിന്റെ ബലം കൊണ്ട് നെഞ്ചു വിരിച്ചു നിന്ന സഹാബത്തിന്റെ ഈമാനിന്റെ കരുത്തൊന്നും ഈ നെറ്റിയിൽ നിസ്കാരത്തമ്പോൾ എനിക്കുങ്ങൾക്കുമില്ല. ഈമാൻ ഉണ്ടാവലല്ല, ഈമാനിനൊരു കരുത്തുണ്ടാവല. അള്ള പറഞ്ഞ ഈമാൻ, ഒരാത്മബലം, ഒരാശങ്കല്ലാത്ത മനസ്സ്, അത് നേടിയെടുക്കുമ്പോഴേ നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്ന് നമ്മളെ നാടിനും നമ്മൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ടാവും. അല്ലാണ്ട് അള്ളാഹുവിനോട് പറയാനുള്ള കുറച്ച് നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി കേട്ടതൊക്കെ കഥക്കെ തന്നെ ഉണ്ടാവും, ഇപ്പം എനിക്കായാലും ഞമ്മക്കായാലും. അതില്ലാതിരിക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് ആ ഒരു ഈമാനിക ബലം കാണിക്കേണ്ട കാലഘട്ടം വരുന്നത്. അത്രയേറെ വ്യത്യസ്ത ചിന്താഗതിക്കാർ കേരളം നല്ല മണ്ണായി കണ്ടുകൊണ്ടിരിക്കുക. ലിബറലിസവും യുക്തിവാദവും നിരീശ്വരവാദവും മക്കളെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുക. മുവഹിദായ മുസ്ലിമായ വാപ്പാന്റെ കുടുംബത്തിലെ മക്കള്, ഇസ്ലാമിക കുടുംബത്തിലെ മക്കള് നിരീശ്വരവാദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ലോകത്തുള്ള സർവമാന നിരീശ്വരവാദികൾക്ക് ഒരു ശത്രുവേ ഉള്ളൂ, ഇസ്ലാം. ഏതെങ്കിലും ഒരു നിരീശ്വരവാദി ഒരു അമുസ്ലിമിനെ കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു നിരീശ്വരവാദി മറ്റു മതങ്ങളെ കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, എല്ലാവരും ലക്ഷ്യം വെക്കുന്ന ഇസ്ലാമിനെ മാത്ര. വളരുന്ന തലമുറയുടെ ക്യാമ്പസുകൾക്ക് മറവിൽ അവരെ ലഹരിക്ക് കീഴ്പ്പെടുത്തി ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് പഠിപ്പിച്ചതിന്റെ ദുരന്തഫലം മക്കൾക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപകനെ പോലും കൊലപാതകിയാക്കിയിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്നൊരു തലമുറക്ക് മുൻപിൽ ഈമാനിന്റെ കരുത്തുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കാനും അവർക്ക് മുൻപിൽ ആദർശത്തിന്റെ വെളിച്ചം കാണിച്ചു കൊടുക്കാനും വാപ്പാരേ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ കേൾക്കലൊക്കെ തന്നെ ഉണ്ടാവും. മരിച്ച മയ്യത്തസ്കരിക്കാൻ പോലും ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തുണ്ടാവും എന്നുള്ളൊരു ഉറപ്പും വെക്കണ്ട. അതുകൊണ്ട് ചിന്തിക്കണം, മാറണം. അങ്ങനെ ചിന്തിക്കുകയും മാറുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പൊറുത്ത് റബ്ബേ, നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവേ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഹറാമായ പല ഇടപാടുകളിലും പെട്ടുപോയവരുണ്ട്. ഹലാലായ നിലക്ക് അതൊക്കൊന്ന് വീട്ടാനും കടബാധ്യതകളില്ലാതെ ബാധ്യതകളില്ലാതെ നല്ലൊരു മഈശത്തോടു കൂടി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, നിന്റെ അരികിലേക്ക് മടങ്ങുമ്പം ഈമാനിന്റെ വെളിച്ചം കൊണ്ട് തഖ്വയുടെ കരുത്തുകൊണ്ട് ഹൃദയം പ്രകാശിപ്പിക്കുന്ന നല്ല മുഅ്മിനീങ്ങളുടെ, യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ.